Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ട്രെൻഡിങ് ആയി കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പോൾ പാല് പോലുള്ള നാരങ്ങ വെള്ളമാണ്. അപ്പോൾ ഇത് സിമ്പിളാണ്, വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് ഈ ഒരു വെറൈറ്റി നമുക്ക് ഈ നോമ്പിന് എന്തായാലും എപ്പോഴും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ വെറൈറ്റിയുമാണ്, സിമ്പിളുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 3 ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ 3 ചെറുനാരങ്ങ എടുത്തതിന് ശേഷം അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതേപോലെ മുറിച്ചിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ അതേപോലെ എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തൊലി കളഞ്ഞിട്ടാണെങ്കിൽ തൊലി കളഞ്ഞിട്ടെടുക്കുക. നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കുക. പക്ഷേ തൊലിയോടുകൂടി അടിക്കുമ്പം അത് ചെറിയൊരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളതിൻ്റെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു നീര് മാത്രം എടുക്കുകയാണെങ്കിൽ കയ്പ്പൊന്നും ഉണ്ടാവില്ല. ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജാറിലേക്ക് നമുക്ക് ഈ ഒരു നാരങ്ങ നീര് മൊത്തം ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഈ ഒരു നാരങ്ങ നീര് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആഡാക്കാനുണ്ട്. ഇതാ ഇതിലേക്ക് ഞാൻ ഇതാ ആദ്യമായിട്ട് തന്നെ അതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് മസ്റ്റാണ്, ഇത് ഒഴിവാക്കാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. പക്ഷേ മിൽക്ക് മെയ്ഡ് എടുക്കാനായിട്ട് നോക്കണം, ഉറപ്പായിട്ടും ഇതെടുക്കണം. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്രയോ എടുക്കട്ടെ. മധുരം കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. ഞാനിത് വലിയ സ്പൂണിന് 3 സ്പൂൺ മിൽക്ക് മെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഇച്ചിരി പഞ്ചസാര കൂടി ആഡാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയുടെ ആവശ്യമില്ല, ഞാൻ കുറച്ച് പഞ്ചസാര കൂടി ആഡാക്കുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇതാ പുതിന ഇലയാണ് എടുത്തിട്ടുള്ളത്. 2-3 ഇല എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പാക്കാം. ഇതും കൂടി ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റിയാണ്. അതിന് ശേഷം ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തണുത്ത വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ 1 സ്പൂൺ പഞ്ചസാര കൂടി ആഡാക്കി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഇഷ്ടമാണ് പഞ്ചസാര ഇടുന്നതും ഇടാതിരിക്കുന്നതും. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഞാൻ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്.
പോലെ ഇതാ ഞാൻ നല്ല ക്രീമി ആയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ നാരങ്ങ നീരൊക്കെ അടിച്ചെടുത്തതിന് ശേഷം ഇതാ പാല് പോലുള്ള നാരങ്ങ വെള്ളം ഉണ്ടായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഏറ്റെടുത്ത നല്ല അടിപൊളി പാല് പോലുള്ള നാരങ്ങ വെള്ളം. ഇതാ ഞാൻ ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നേരെ സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ അടിപൊളിയും ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു നോമ്പിന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ഒരു പാല് പോലുള്ള നാരങ്ങ വെള്ളം തന്നെയാണ് കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും നോമ്പ് തുറക്കാൻ വരുന്നവർക്കും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്. അതിനുശേഷം ഇത് 3 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഓരോ പുതിനയില ഒരു മുഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പാല് പോലുള്ള നാരങ്ങ വെള്ളം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.